नहीं, आपका फेवरेट हीरो और हीरोइन कौन है? और
ഇഷ്ടനടൻ സൽമാൻ ഖാനാണെന്ന് പറഞ്ഞ മൊണാലിസയ്ക്ക് വന്നുചേരുന്നത് വമ്പൻ ഭാഗ്യം. കുംഭമേളയിലെ മാലവിൽപ്പനക്കാരിയായി ലോകമറിഞ്ഞ ആ ചാരക്കണ്ണുള്ള മൊണാലിസ തന്റെ ആദ്യ Bollywood എൻട്രി ഉറപ്പിച്ചു. പണവും പ്രശസ്തിയും ആഡംബരവും നിറഞ്ഞ സിനിമാ ലോകത്തേക്കാണ് മൊണാലിസ എത്തുന്നത്. The Diary of West Bengal പോലുള്ള സിനിമകൾ നിർമ്മിച്ച സനോജ് മിശ്രയാണ് മൊണാലിസയെ നേരിൽ കണ്ട് ബോളിവുഡിലേക്ക് ക്ഷണിച്ചത്. അദ്ദേഹം രചനയും സംവിധാനവും നിർവഹിക്കുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് മൊണാലിസ ഹിന്ദി സിനിമാ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്നത്. മൊണാലിസയോടൊപ്പം നിൽക്കുന്ന വീഡിയോയും അദ്ദേഹം പങ്കുവച്ചു. ഹിന്ദി സിനിമാ ലോകത്തെ താരറാണിമാരെ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ മൊണാലിസയ്ക്ക് കഴിഞ്ഞാൽ അതൊരു ചരിത്രമാകും. ദരിദ്രയായ ഒരു മാല വിൽപ്പനക്കാരി ഇന്ത്യൻ സിനിമയെ നയിക്കുന്ന കാഴ്ചയാകുമത്. ഇഷ്ടതാരം സൽമാൻ ഖാനോടൊപ്പം അഭിനയിക്കാൻ മൊണാലിസയ്ക്ക് കഴിയട്ടെ എന്നാണ് ആരാധകരും ആശംസിക്കുന്നത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.